ചളവറയിൽ കാഞ്ഞിരപ്പുഴ കനാൽ വെള്ളം എത്തിയില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്ത് കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പദ്ധതി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. വെള്ളം തുറന്നുവിടാമെന്ന ഉറപ്പ് ഉദ്യോഗസ്ഥർ ലംഘിച്ചെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ചളവറയിലേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വഴി വെള്ളം വിതരണം ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥർ നൽകിയ ഉറപ്പ് ലംഘിച്ചെന്നാരോപിച്ചാണ് ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബുവും ജനപ്രതിനിധികളും സി പി എം പ്രവർത്തകരും കാഞ്ഞിരപ്പുഴ പദ്ധതിയുടെ ഒറ്റപ്പാലം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം ബുധനാഴ്ച മുതലാണ് ചളവറയിലേക്ക് വെള്ളം നൽകാൻ തീരുമാനിച്ചത്. ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചത്. നേരത്തെ നിശ്ചയിച്ച തീരുമാനം നടപ്പാക്കുമെന്ന് രേഖാമൂലം അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് രണ്ടു മണിക്കൂർ നീണ്ട സമരം അവസാനിപ്പിച്ചത്. ചളവറയിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ട നടപടികൾ ബുധനാഴ്ച മുതൽ തന്നെ ആരംഭിക്കണമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ P K Anilkumar, U P Radhika, P Sunanda, panchayat അംഗങ്ങളായ K Preetha, K Umarani, K Radhika, P Viswanathan, K Unnikrishnan, block panchayat അംഗങ്ങളായ N Manoj, Muhammad Jabir, C P M Chalavara local secretary P K Jayaprakash, Kailiyad local secretary K Unniyankutty, area committee അംഗം എം പി ബാലൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
മറ്റ് കനാലുകളും സ്ലൂയിസുകളും അടച്ചു വെച്ച് വെള്ളം എത്തിക്കുന്നതിന് വേണ്ട നിർദ്ദേശം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തി ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ചളവറ ഭാഗത്തേക്കുള്ള ജലവിതരണത്തിന് വേണ്ട എല്ലാ നടപടികളും ഈ കാര്യാലയത്തിൽ നിന്നും സ്വീകരിക്കുന്നതാണ് എന്നറിയിക്കുന്നു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് വേണ്ടി മറ്റേ പ്രിയ മറ്റേ.
K E M central school, Kuttikode, Cherpulassery. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്ക് പ്രീ കെ ജി മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.